സെഞ്ചുറി അടിച്ച് മമ്മൂട്ടി. ക്രിക്കറ്റിലല്ല, പിന്നെ എന്തിലാണെന്നല്ലേ? അഭിനയത്തിൽ മാത്രമല്ല, ആതിഥ്യ മര്യാദയിലും മെഗാസ്റ്റാറിന് പകരക്കാരനില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. സെറ്റിലും പുറത്തും മമ്മൂട്ടിയുടെ ഈ ആതിഥേയത്തിന്റെ രുചി അറിയാത്തവർ കുറവാണ്. മമ്മൂട്ടി നായകനായ ഏതൊരു സിനിമയ്ക്കും പാക്കപ്പിന് തൊട്ടുമുൻപ് വിശേഷപ്പെട്ടൊരു ചടങ്ങുണ്ട് നായകന്റെ വക. രഞ്ജിത്തിന്റെ puthanpanam the new Indian റുപ്പിയിലും ആ പതിവ് തെറ്റിച്ചില്ല മമ്മൂട്ടി. സെറ്റിലുള്ള എല്ലാവർക്കും ബിരിയാണി. മമ്മൂട്ടി ബിരിയാണി നൽകുന്ന നൂറാമത്തെ സെറ്റ് എന്ന പ്രത്യേകത കൂടിയുണ്ട് പുത്തൻ പണത്തിന്. പത്ത് വർഷമായി ഈ ശീലം മുടക്കിയിട്ടില്ല മമ്മൂട്ടി. സെറ്റിലെ പതിവ് പാഴ്സൽ ഭക്ഷണമാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. നല്ല ഒന്നാന്തരം മട്ടൻ ദം ബിരിയാണി, ഒപ്പം ചിക്കൻ ഫ്രൈയും ഫ്രൂട്ട് സലാഡും. കണ്ണൂരിൽ നിന്ന് അബ്ദു എന്ന പാചകക്കാരൻ മമ്മൂട്ടിയുടെ ക്ഷണപ്രകാരം കോഴിക്കോട്ടെത്തിയാണ് സ്പെഷ്യൽ ബിരിയാണിയും ഫ്രൈയും ഒക്കെ തയ്യാറാക്കിയത്. സിനിമാക്കാരുടെ സ്ഥിരം താവളമായ കോഴിക്കോട് മഹാറാണി ഹോട്ടലിലായിരുന്നു ചിത്രീകരണവും ബിരിയാണി സദ്യയും. ചിത്രീകരണം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ദം പൊട്ടിച്ചതും ചെമ്പിൽ നിന്ന് മസാല ചേർത്തിളക്കി എല്ലാവർക്കും ബിരിയാണി വിളമ്പിക്കൊടുത്തതും മമ്മൂട്ടി തന്നെ. വിളമ്പുമ്പോൾ ചിത്രത്തിന്റെ ഛായാഗ്രാഹകനും തമിഴ്നാട് സ്വദേശിയുമായ ഓംപ്രകാശിന് നന്നായി മസാല കൂട്ടി കഴിക്കണമെന്നൊരു ഉപദേശവും. അതുകഴിഞ്ഞ് എല്ലാവർക്കൊപ്പവും ഇരുന്ന് ബിരിയാണി കഴിക്കുകയും ചെയ്തു മലയാളത്തിന്റെ മെഗാസ്റ്റാർ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.